ഈ Stock Market Crash എന്നൊക്കെ പറയുന്നത് പൊതുവെ ഒരു down side movement in the stock index, ഇതാണ് നമ്മൾ Stock Market Crash എന്ന് പറയുന്നത്. ക്രാഷ് എന്ന് പറയുമ്പോൾ പിന്നൊരു അർത്ഥം കൂടെ ഉണ്ട്, ഷാർപ്പായിട്ടുള്ള ഒരു ഡൗൺവേർഡ് മൂവ്മെൻറ്റ്. ഇപ്പം 2 ദിവസം മുമ്പ് ഒക്കെ നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൽ കണ്ട ഒരു ക്രാഷാണ്. ഒരു 300 points, 400 points, 600 points ഒക്കെ താഴോട്ട് വരുമ്പോൾ അതൊരു ക്രാഷ് എന്ന് പറയും. ഇതിനകത്ത് ഈ ചോദ്യത്തിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ക്രാഷ് വരുമ്പം കണ്ടിന്യൂസ് ആയിട്ട് ഇൻവെസ്റ്റഡായിട്ട് സ്റ്റേ ചെയ്യണോ, അതോ ആ സമയത്ത് നമ്മൾ ഈ സ്റ്റോക്ക് മാർക്കറ്റെ വിട്ട് നമ്മൾ വെളി വരണോ എന്നുള്ളതാണ്. റിമെമ്പർ, ഒരു പ്രോഫിറ്റ് ഉണ്ടാക്കണമെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരേ ഒരു ഫിലോസഫിയേ ഉള്ളൂ, buy low sell high, which means മാർക്കറ്റിൽ ഒരു ക്രാഷ് ഉണ്ടാകുമ്പോൾ സ്റ്റോക്കിൻ്റെ പ്രൈസൊക്കെ വളരെ വളരെ കുറഞ്ഞു വരുന്ന ഒരു സമയമാണ്. ആ സമയത്ത് വേണം നമ്മൾ സ്റ്റോക്ക് വാങ്ങിക്കാൻ. ആ ലോ പ്രൈസിൽ വാങ്ങിക്കുന്ന സ്റ്റോക്കാണ് പിന്നെയും ഈ മാർക്കറ്റ് ബൗൺസായി ഒരു റീബൗണ്ട് ആകുമ്പോൾ നമുക്ക് ലാഭം കിട്ടാനായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി തരുന്നതും ആ ബൗൺസ് ബാക്കാണ്. സോ ക്രാഷസ് വരുമ്പോൾ ആ ക്രാഷ് എന്തുകൊണ്ട് വരുന്നു എന്നുള്ളത് അനലൈസ് ചെയ്യാൻ നിൽക്കാതെ ഫസ്റ്റ് നല്ല വാല്യൂബിൾ സ്റ്റോക്സ് കുറഞ്ഞ പ്രൈസിൽ കിട്ടുമ്പോൾ ഒരു ഡിസ്കൗണ്ട് സെയിൽ പോലെ അത് ഒന്ന് വിചാരിച്ച് ആ നല്ല സ്റ്റോക്സ് ആ കുറഞ്ഞ പ്രൈസിൽ വാങ്ങിക്കുക. പിന്നെ അനലൈസ് ചെയ്യുക ആ സ്റ്റോക്സ്, ആ ക്രാഷിൻ്റെ റീസൺ എന്താണ്, hold on to those stocks, because ഒരു മാർക്കറ്റും ക്രാഷായി പെർമനൻറ്റ് ക്രാഷിലിരുന്ന ഒരു ചരിത്രം നമുക്കില്ല. സോ മാർക്കറ്റ് റീബൗണ്ട് ആകുമ്പോൾ നിങ്ങൾക്ക് ലാഭം കിട്ടും. So market crashes should be used as opportunities to buy, not to panic. പൊതുവെ ഞാൻ കണ്ടിട്ടുള്ളത്, ഇപ്പോൾ റീസെൻറ്റ് ടൈംസൊക്കെ കണ്ടിട്ടുള്ളത്, ഈ പുതിയ ഇൻവെസ്റ്റേഴ്സൊക്കെ ഒരു മാർക്കറ്റ് ക്രാഷിൻ്റെ ഈ സമയത്ത് പൊതുവെ ഈ SIP നിർത്തുന്ന പരിപാടി ഇപ്പോൾ ഒരുപാട് കൂടി വന്നു. എസ്പെഷ്യലി ഡ്യൂറിങ് ഈ കഴിഞ്ഞ മാർച്ച്, ഏപ്രിൽ, മേയിലൊക്കെയാണ് ഒരുപാട് ഈ SIP നിർത്തിയ കൗണ്ട്, നമ്മൾ ആംഫിയുടെ ഡേറ്റ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് പേര് ഈ SIP നിർത്തിയ കൗണ്ട് കൂടിയ പോലെ നമുക്ക് ആ ആംഫി ഡേറ്റ നമുക്ക് കാണിക്കുന്നുണ്ട്. മനസ്സിലാക്കേണ്ട ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ഈ SIP എന്ന് പറയുന്നത് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനാണ്. സോ അതിനകത്ത് ആദ്യത്തെ ആ സിസ്റ്റമാറ്റിക് എന്നുള്ളത് റെഗുലറൈസ്ഡ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. സോ മാസാമാസം നമ്മളൊരു കുറിപ്പിട്ട തുക ആ മ്യൂച്വൽ ഫണ്ടിൽ ആ ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനിലോട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ട് അത് തുടർച്ചയായിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ്. പിന്നെ ഈ Market Crash ആകുമ്പോൾ ഇത് എന്നും നമ്മൾ എടുത്ത് നോക്കാനുള്ളതല്ല ഒരു SIP investment. SIP investment ഒരു 3 years, 5 years, 10 years and beyond ഉള്ള ഒരു ടാർഗറ്റഡ് ഫിനാൻഷ്യൽ ഗോളിന് വേണ്ടിയാണ് നമ്മൾ SIP വഴി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു Market Crash വീഴുമ്പോൾ SIP മൂലം ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ കൂടുതലായിട്ട് യൂണിറ്റ്സ്, ആ മ്യൂച്വൽ ഫണ്ട് യൂണിറ്റ്സ് കൂടുതലായിട്ട് കിട്ടാനുള്ള ചാൻസ് നമുക്കുണ്ട്. ഈ SIPയുടെ ബെനിഫിറ്റേ അതാണ്. മാർക്കറ്റ് വീഴുമ്പം കൂടുതലായിട്ടുള്ള യൂണിറ്റ്സ് കിട്ടുക, ഇല്ല വാങ്ങിക്കുക അതേ തുകയ്ക്ക്.
മറിച്ച് മാർക്കറ്റ് കയറുമ്പോൾ ലെസർ നമ്പർ ഓഫ് യൂണിറ്റ്സ്, ആ കുറിപ്പെട്ട തുകയ്ക്ക് ലെസർ നമ്പർ ഓഫ് യൂണിറ്റ്സ് നമ്മൾ വാങ്ങിക്കുകയാണ്, which is again fundamentally the principle of buying more when the price is low and buying less when the price goes high. So ഒരു SIP ഇൻവെസ്റ്ററായിട്ട് മാർക്കറ്റ് ഫോൾ ആ സമയത്ത് ദയവ് ചെയ്ത് SIPകൾ സ്റ്റോപ്പ് ചെയ്യരുത്. SIP is for long term. SIP means systematic and regular, and SIPs must be continued during market crashes if you want to benefit. പൊതുവെ Market Crash ആ സമയങ്ങളൊക്കെ ഒരു പുതിയ ഇൻവെസ്റ്ററിനായിട്ട് മാർക്കറ്റിലോട്ട് നുഴയാനായിട്ട് ഒരു നല്ല സമയമാണ്. Because the fundamental principle of profiting ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ നോക്കുകയാണെങ്കിൽ ബൈ ലോ സെൽ ഹൈ ആണ്. ഈ ബൈ ലോ, ഈ ലോ പ്രൈസ് വരുന്നത് എപ്പോഴൊക്കെയാണ്? Market Crash ആകണം, അല്ലെ ലോകത്തിൽ എവിടെയെങ്കിലും ഒരു പോറുണ്ടാകണം, അല്ലെ some political or geo political tension ഉണ്ടാകണം. ഈ മാതിരി കാര്യങ്ങൾ നടക്കുമ്പോൾ മാത്രമേ ഉള്ളൂ സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരു വീഴ്ച നമ്മൾ കാണുന്നത്. അപ്പോൾ ആ സമയത്താണ് പ്രൈസസ് ലോ ആയിട്ട് വരുന്നത്, സ്റ്റോക്ക് പ്രൈസസ് ലോ ആയിട്ട് വരുന്നത്. ആ സമയത്താണ് എന്റർ ചെയ്യാൻ. So there is nothing wrong in entering during that time. പിന്നെ ഈ എന്റർ ചെയ്യുമ്പം അതൊരു ഷോർട്ട് ടേം ഗോളായിട്ട് നോക്കരുത്, because there is a fundamentally buy and hold picture that works in stock market. So stock മാർക്കറ്റിനകത്ത് ഈ Market Crash ആകുമ്പോഴത്തേക്ക് നമ്മൾ അകത്തോട്ട് വരുമ്പം ഇച്ചിരി സമയം കാത്തിരിക്കേണ്ടി വരും. ഈ മാർക്കറ്റ് റീബൗണ്ട് ആകുന്നവരെ വെയിറ്റ് ചെയ്യണം. പ്ലസ് നമുക്കൊരു ഫൈനാൻഷ്യൽ ഗോൾ, നമ്മൾ വാങ്ങിക്കുന്ന സ്റ്റോക്സ് അല്ലെ ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ട്സിൻ്റെ ടാർഗറ്റ് റിട്ടേൺ ഇത്രയും വരണം എന്നുള്ളത് നമ്മളൊരു മൈൻഡിൽ ഫിക്സ് ചെയ്ത് വേണം ഈ ടാർഗറ്റ് എൻട്രി ആ സമയത്ത് നമ്മൾ ചെയ്യുന്നത്. So definitely works well when you do that for a long term goal also. അത് ഷോർട്ട് ടേം യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ലോങ് ടേമായിട്ട് ഒരു Market Crash എന്റർ ചെയ്യുമ്പം ഒരു ലോങ്ങർ പീരീഡ് ഹോൾഡിംഗ് അല്ല, ഒരു ലോങ്ങർ ആൻഡ് ഗ്രേറ്റർ റിട്ടേൺസ് കിട്ടാനുള്ള ചാൻസും നമുക്ക് അധികമായിട്ടുണ്ട്. So it's definitely a good idea to come invest and hold during market crashes. Market എന്ന് പറയുന്നത്, നമ്മൾ Market Crash ചെയ്തു അല്ല മാർക്കറ്റ് കൂടി മാർക്കറ്റ് കുറഞ്ഞു എന്നൊക്കെ പറയുന്നത് ഈ മാർക്കറ്റിൻ്റെ ഇൻഡെക്സ് അടിപ്പടയെ വെച്ചിട്ടാണ്. ഇപ്പോൾ നിഫ്റ്റി ഇൻഡെക്സ് ഇത്രയും കയറി, 200 പോയിന്റ് കയറി, അല്ല 160 പോയിന്റ് ഒരു വീഴ്ച ഉണ്ടായി എന്നൊക്കെ പറയുന്നത് ഈ നിഫ്റ്റി 50 എന്നുള്ള ഒരു ഇൻഡെക്സ് അല്ലെ സെൻസെക്സ് എന്നുള്ള ഒരു ഇൻഡെക്സിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്നത്. സോ ഇൻഡെക്സ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു ചാൻസ് ആയിട്ട് അല്ലെ ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് നോക്കാൻ നമുക്കതിന് അതിൽ കൂടുതൽ ഗ്രേറ്ററായിട്ട് ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് കിട്ടാനില്ല. ഹൈ വോളറ്റിലിറ്റി ഉണ്ടാകുമ്പം index funds are a good option, not just during high volatility, during any time. അപ്പോൾ മാർക്കറ്റിൻ്റെ ഏതോ ഒരു സമയത്ത് നമ്മൾ നോക്കി പറയുന്നത് എന്താണ്? മാർക്കറ്റ് കൂടിയെന്ന് പറയുമ്പം ഇൻഡെക്സ് കൂടിയെന്നാണ് അതിൻ്റെ അർത്ഥം.
സോ ആ മാതിരി സമയത്ത് ഓരോ ലോങ്ങർ ടേം പീരീഡ് ഒരു ഫണ്ട് മാനേജറിന്റെ റിസ്ക് എടുക്കാൻ നമുക്ക് തയ്യാറല്ല, പക്ഷേ എനിക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണം, ഫണ്ട് മാനേജറിന്റെ റിസ്ക് എനിക്ക് വേണ്ട, ആ മാർക്കറ്റ് പോകുന്ന പോക്കിൽ ആ ഇൻഡെക്സ് കയറുന്ന പോലെ എന്റെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് വളരണം എന്നുള്ളൊരു നോട്ടമുണ്ടെങ്കിൽ definitely index funds are good. അത് വോളറ്റൈൽ മാർക്കറ്റായിരുന്നാലും ശരി, പീസ്ഫുള്ളായിട്ടുള്ള മാർക്കറ്റായിരുന്നാലും ശരി, index funds offer the best long term growth from a passive investment point. Passive investment എന്ന് വെച്ചാൽ നിങ്ങളായിട്ട് അതൊന്നും ചെയ്യാൻ പോണ്ട, അത് അഡ്മിനിസ്റ്റർ ചെയ്യേണ്ട, അത് മാനേജ് ചെയ്യേണ്ട. ഇൻഡെക്സ് കയറുന്നതിന്റെ അതേ കയറ്റത്തിൽ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ്സും വളരും. So there is nothing wrong with that.